Hi friends, Idukki farming ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പുതിയതായിട്ട് ഒരു ഏലത്തട്ട എടുത്ത് എങ്ങനെ നമുക്ക് കൃഷി ആരംഭിക്കാമെന്നുള്ളതാണ്. പുതിയതായിട്ട് കൃഷിയിലോട്ട് കടന്നു വരുന്ന സുഹൃത്തുക്കൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. പുതിയതായിട്ട് വരുന്ന ആളുകൾക്ക് എങ്ങനെയാണ് elam krishi ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഏലത്തിൽ നിന്നൊരു തട്ട വേർതിരിക്കുന്നത്, വേർതിരിച്ചെടുത്ത് നമുക്ക് എങ്ങനെ അത് കുഴിച്ചു വെക്കാം എന്നുള്ളത് അറിയത്തില്ലാത്തവർക്ക് പ്രയോജനപ്രദമായിട്ടുള്ള രീതിയിലാണ് നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഏലസുന്ദരി എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റി ഏലത്തിൻ്റെ കൃഷി നമ്മൾ പരിചയപ്പെട്ടായിരുന്നു. ആ ഒരു ഏലത്തിൻ്റെ തട്ട നമ്മൾ അവിടെ നിന്ന് പോന്നപ്പോൾ വാങ്ങിക്കൊണ്ട് വന്നായിരുന്നു. ആ ഒരു തട്ടയാണ് ഇന്നിവിടെ നടുന്നത്. എന്നാൽ നമ്മുടെ ഒരു തോട്ടത്തിൽ നിന്ന് തന്നെ നമുക്കതെങ്ങനെ ഇത് വേർതിരിച്ചെടുക്കുന്നത് എന്നുള്ളതും കൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതായിരിക്കും. എങ്ങനെ വേർതിരിച്ചെടുത്ത് എങ്ങനെ കുഴിയെടുക്കാം, എങ്ങനെ കുഴിയെടുത്ത് ആ കുഴിക്കകത്ത് നമുക്ക് എന്തൊക്കെ നിക്ഷേപിക്കണം, എങ്ങനെയാണ് നമുക്കൊരു ഈ ഒരു ഏലത്തട്ട നടേണ്ടത് എന്നുള്ള ഒരു ഫുൾ എ ടു ഇസഡ് കാര്യങ്ങളടങ്ങിയ ഒരു വീഡിയോ ആണ് ഇന്നത്തെ നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയിട്ട് എങ്ങനെയാണ് elam krishi ആരംഭിക്കുന്നത് എന്നുള്ളതൊക്കെ വീഡിയോ കണ്ട് മനസ്സിലാക്കാം. Idukki ഫാമിംഗ് ബ്ലോഗിൻ്റെ തൊട്ട് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഓക്കെ, ഇത് നമ്മളൊരു മൂന്ന് മാസം മുമ്പ് നട്ട ഒരു ഏലമാണ്. നിങ്ങളെ കാണിച്ചു തരാൻ എളുപ്പത്തിനാണ് ഈ ഒരു ഏലത്തിൻ്റെ ചോട്ടിൽ നിന്ന് തന്നെ ഞാൻ കാണിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാം, ഒരു തട്ടയും രണ്ട് ചെറിയ ചിമ്പുകളും ആ ഏലത്തിൽ നിന്നും വിട്ടുമാറി നിൽക്കുന്നുണ്ട്. നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ എളുപ്പമുണ്ട്. ഇത് നമ്മളൊരു കത്തി ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു ഏരിയയിൽ നിന്നും ഇങ്ങനെ അറുത്തെടുത്തിട്ട് കത്തിക്ക് വെട്ടി നമുക്ക് ചുണ്ടിനെ ചെറുതായിട്ടൊന്ന് വെട്ടിക്കൊടുത്തിട്ട് നിങ്ങൾക്ക് അലവാങ്കോ എന്നെങ്കിലും ഉപയോഗിച്ച് നന്നായിട്ട് വേര് പൊട്ടിപ്പോകാതെ ഈ ഒരു തട്ട നമുക്ക് വേർതിരിച്ചെടുക്കാം. ഈ തട്ട വേർതിരിച്ചെടുത്തതിന് ശേഷം ഈ ഒരു തട്ട നമുക്ക് കുഴി കുത്തി എങ്ങനെയാണ് വെക്കുന്നതെന്നുള്ളത് നോക്കാം. നമ്മളിപ്പം കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന ഏലസുന്ദരിയുടെ തട്ട എൻ്റെ കയ്യിലിരിപ്പുണ്ട്. നമുക്ക് അവിടെ നിന്ന് തന്നെ വീഡിയോ ചെയ്തതിന് ശേഷം ഞാൻ രണ്ട് തട്ട അവിടെ നിന്നും വാങ്ങിക്കൊണ്ട് വന്നായിരുന്നു. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു elam തന്നെയാണ്. അതുകൊണ്ട് തന്നെ രണ്ട് തട്ട നിർബന്ധമായിട്ട് ഞാൻ മേടിച്ചുകൊണ്ട് വന്നു. എന്തായാലും ഇത് നമ്മൾ എങ്ങനെയാണ് ഇവിടെ നടുന്നത്, ഏത് രീതിയിലാണ് നമ്മൾ ആദ്യമായിട്ട് നമുക്കൊരു തട്ട ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് നടുന്നത്. ചുമ്മാ തൂമ്പായ്ക്ക് കുഴി കുത്തി മണ്ണിലോട്ട് കൊണ്ട് വെച്ചിട്ട് കാര്യമില്ല. elam elam ഏത് രീതിയിലാണ് നടുന്നത് എന്നുള്ളത് അടിസ്ഥാനപരമായിട്ടാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. നമ്മൾ ഈ ഒരു കാണുന്ന ഈ ഒരു ഏരിയയിലാണ് നമ്മൾ elam നടുന്നത്. നമ്മൾ ഈ elam നടുന്നിടത്ത് ശരിക്ക് തൂമ്പ ഉപയോഗിച്ച് രണ്ടടിക്ക് രണ്ടടി വീതിയിൽ, രണ്ടടി വീതിയും രണ്ടടി നീളവും, അതായത് സമാസമം രണ്ടുക്ക് രണ്ട് കുഴി എടുത്തതിന് ശേഷം നമുക്ക് ഒരടി താഴ്ച മതി. കുഴിക്ക് ഒന്ന് ഒന്നര അടി ഒന്നര അടി മാക്സിമം താഴ്ച മതി. കാരണം ഏലത്തിൻ്റെ കുഴി ഒരുപാട് താഴ്ചയിൽ കുത്തിക്കൊണ്ടൊന്നും വലിയ പ്രയോജനമില്ല. കാരണം ഏലത്തിൻ്റെ വേര് ഒരിക്കലും താഴോട്ട് പോകുന്നില്ല. ഏല ഏലത്തിന് തായ്വേര് ശരിക്കില്ല. ഏലത്തിൻ്റെ വേരുകൾ മുകളിൽ കൂടെയാണ് ഓടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ രണ്ടടിക്ക് ഒന്നര അടി എന്ന കണക്കിൽ കുഴി ഇവിടെ കുത്തുകയാണ് ആദ്യം. അതിനുശേഷം ബാക്കി എന്തൊക്കെയാണ് കുഴിക്കുള്ളിൽ നിക്ഷേപിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം.
ഞാനിവിടെ കുഴി കുത്തിയിട്ടുണ്ട്. ഇനി ഈ കുഴിയിലോട്ട് നമുക്ക് നന്നായിട്ട് മേന്മണ്ണ് ഇടിച്ചിട്ട് ഈ കുഴി ഒരു പകുതിയോളം നമുക്ക് മൂടാം. പകുതി മുക്കാലോളം മൂടാം. ഒരു അരയടി നിർത്തിക്കൊണ്ട് ബാക്കി നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മൂടാം. മൂടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കല്ലോ അതുപോലെ തന്നെ വേരോ ഒന്നും ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മൂടുക. നമുക്ക് ഈ ഏരിയയിലോട്ട് വല്ല വേരൊക്കെ വളർന്നു വരുന്നുണ്ട്, അത് വാക്കത്തിയൊക്കെ ഉപയോഗിച്ച് വെട്ടി നീക്കം ചെയ്യുക. അതിനുശേഷം ഞാനിപ്പോൾ ഇവിടെ ആട്ടുംകാട്ടോ മുയൽക്കാട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉണക്ക ചാണകപ്പൊടിയോ എടുക്കാം. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് എല്ലുപൊടി, അതുപോലെ തന്നെ കരിവളമായിട്ടുള്ള മസൂറി, ഇത്രയും സാധനങ്ങൾ ചേർക്കാം. അതിന് കൂടെ നമുക്ക് വേണമെങ്കിൽ ഒരു അര കിലോ പിണ്ണാക്ക് പൊടിച്ചതും കൂടെ ചേർക്കാം. പിണ്ണാക്ക് പൊടിച്ചത് ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് വേരോട്ടം കിട്ടാനായിട്ട് ചെടിക്ക് നല്ല കരുത്ത് കിട്ടും. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഈ കുഴി ഒന്നും കൂടെ ഒന്ന് മൂടാം. മൂടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ എപ്പോഴും മണ്ണിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് സെൻറ്റിമീറ്റർ പൊങ്ങി വേണം എപ്പോഴും ഏലത്തിൻ്റെ നമ്മൾ തട്ട വെക്കുന്ന ആ ഒരു ഏരിയ നിൽക്കാനായിട്ട്. കാരണം ഇപ്പോൾ മഴ സമയമൊക്കെയാണ്, വെള്ളം കയറി ചീച്ചിലോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാകാതിരിക്കാനായിട്ടും പിന്നീട് നമുക്ക് ഈ ഒരു വേരടിക്കുന്ന സമയത്ത് നമുക്കിതിനും എന്തായാലും ഇതിൻ്റെ വേര് മുകളിൽ കൂടെ ഓടുകയുള്ളൂ ഞാൻ പറഞ്ഞു. ആ വേരടിക്കുന്ന സമയത്ത് നമുക്ക് പിന്നീട് മണ്ണിട്ട് കൊടുക്കേണ്ടി വരും പല പ്രാവശ്യങ്ങളായിട്ട്. അപ്പോൾ ആ മണ്ണിട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മളുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിനെ കഴിഞ്ഞിട്ടും elam താന്നു പോകും. elam താന്നു പോയിട്ട് പ്ലാറ്റ്ഫോം പൊങ്ങിപ്പോവും. അങ്ങനെ വരുമ്പോൾ ഉള്ള പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏലത്തിന് ചിമ്പടിക്കത്തില്ല, പുതിയ തട്ടയടിക്കത്തില്ല, അതുപോലെ തന്നെ ശരം ഉണ്ടാകത്തില്ല. അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ട്. elam എപ്പോഴും ഏലത്തിൻ്റെ വേര് മാത്രമേ മണ്ണിനടിയിൽ നിൽക്കാവുള്ളൂ. ഏലത്തിൻ്റെ തട്ട എപ്പോഴും അല്ലെ സക്കർ എപ്പോഴും നമുക്ക് മണ്ണിന് മുകളിൽ വേണം നിൽക്കാനായിട്ട്. ഇതിന് മുകളിലോട്ട് ഞാനൊരു ഒരു പാട്ട ചാണകപ്പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് അവിടെ കൂടെ ഒന്ന് കൊത്തി ഇളക്കി അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തു. ഈ ചാണകപ്പൊടിയുടെ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പിണ്ണാക്കും അതുപോലെ തന്നെ നിങ്ങൾക്ക് കുറച്ച് എല്ലുപൊടിയും കൂടെ ഒരു അര കിലോ എല്ലുപൊടിയും ഒരു അര കിലോ പിണ്ണാക്കും കൂടെ ചേർത്ത് പിന്നെ നിങ്ങൾക്ക് നന്നായിട്ട് ഇതിൻ്റെ ഈ നമ്മൾ ഇടുന്നതിൻ്റെ കൂടെ ഇപ്പോൾ ഞാൻ ഈ ചാണകപ്പൊടിയുടെ കൂടെ മിക്സ് ചെയ്തിരുന്നു. നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വേപ്പും പിണ്ണാക്കും കൂടെ ഒരു അര കിലോ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഒരു ചെറിയ കുഴി എടുക്കുക. നമ്മൾ elam നടുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ഒരു ഏലത്തിനെ കഴിഞ്ഞും ഒരരയടിയും കൂടെ നമ്മൾ കൊണ്ടുവരുന്ന തട്ടയുടെ കഴിഞ്ഞും ഒരരയും കൂടി അടിയും കൂടെ പൊക്കമുള്ള ഒരു കമ്പ് അടുത്ത് വെച്ചേക്കണം. അതുപോലെ ഒരു രണ്ട് മൂന്ന് വള്ളിയും തൊട്ടടുത്ത് തന്നെ കൊണ്ടുവച്ചിട്ട് വേണം elam കുഴി കുത്തി നടാൻ ആരംഭിക്കാനായിട്ട്. പിന്നെ അത്യാവശ്യം ഇതിൻ്റെ ചോട്ടിലിടാനുള്ള കരികലയോ ചപ്പോ എന്തെങ്കിലും, അത് നിങ്ങൾ കൂടുതലും നല്ല ഏറ്റവും നല്ലത് കരികല ഇടുന്നതാണ്. കരികല കിട്ടാത്തവർക്ക് ഏതെങ്കിലും പുതിയ മരത്തിൻ്റെ ചപ്പോ കാര്യങ്ങളോ ഒക്കെ വെക്കാം. നമ്മൾ elam വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഏലത്തിൻ്റെ വേര് മാത്രമേ മണ്ണിനടിയിൽ പോകാവുള്ളൂ. ഒരിക്കലും തട്ട മണ്ണിനടിയിൽ പോകരുത്. തട്ടയിൽ നിന്നും പുതിയ ചിമ്പ് പൊട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ തന്നെ തട്ട താന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിയ ശരം അടിക്കത്തില്ല. നമുക്ക് ഇതിന് ചീച്ചിൽ വരാൻ ചാൻസ് കൂടുതലുണ്ട്. അതുകൊണ്ട് എപ്പോഴും elam വെക്കുമ്പം ഏലത്തിൻ്റെ വേര് മാത്രം മണ്ണിനടിയിൽ മൂടുന്ന പാകത്തിന് നമുക്ക് ആദ്യം ആ കമ്പിലോട്ട് കെട്ടി ഒന്ന് ഉറപ്പിക്കുക. ഉറപ്പിച്ചതിന് ശേഷം ചെറുതായിട്ട് കാലിന് മണ്ണിട്ട് ഒന്ന് ചവിട്ടി ഉറപ്പിച്ചു കൊടുക്കുക.
വളരെ ശക്തമായിട്ടൊന്നും ചവിട്ടി ഉറപ്പിക്കണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് മണ്ണൊന്ന് ഉറച്ച് നിൽക്കാൻ വേണ്ടിയാണ്. കാരണം നമ്മൾ ഈ മഴ സമയമൊക്കെ ആയതുകൊണ്ട് വെള്ളം തല്ലിക്കഴിഞ്ഞാൽ ഇവിടെ ഈ വേര് തെളിയാനായിട്ട് ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ഉറപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ രണ്ട് മൂന്ന് ഭാഗത്തായിട്ട് നന്നായിട്ട് ഈ തട്ട ഒടിഞ്ഞു പോകാത്ത രീതിയിൽ ഈ ആ കമ്പിനോട് ചേർത്ത് മുറുക്കി കെട്ടി കൊടുക്കുക. കാരണം ഈ ഒരു തട്ട ഉറച്ചു നിന്ന് കാറ്റത്ത് കിടന്ന് ഒലയുവോ അല്ലെങ്കിൽ ചുവട് ചുവട്ടിൽ അതിൻ്റെ ഇളക്കം തട്ടുകയോ ഒന്നും ചെയ്യരുത്. അതേ രീതിയിൽ നല്ല ബലത്തിന് തന്നെ കമ്പ് കുത്തി ഇറക്കിയിട്ട് കിളുക്ക് തരാത്ത ഏതെങ്കിലും കമ്പ് വേണം കുത്താനായിട്ട്. കിളുത്ത് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് നമ്മൾ പറിച്ചെടുക്കുമ്പം ഈ ഏലത്തിൻ്റെ വേരും കൂടെ ആ കൂടെ പറിഞ്ഞു പോരാനായിട്ടും ഏലത്തട്ടയ്ക്ക് അതിൻ്റെ ഷെയ്ക്ക് ഏൽക്കാനായിട്ട് ചാൻസ് കൂടുതലാണ്. ഇതുപോലെ ഒരു രണ്ട് മൂന്ന് കെട്ട് ചുവട്ടിലും സെൻറ്റർ ഭാഗത്തും മുകളിലുമായിട്ട് ഒരു രണ്ട് മൂന്ന് കെട്ടും കൂടെ കെട്ടി ഒന്ന് ഉറപ്പിച്ചു കൊടുക്കുക. ഇപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് കെട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏലത്തിൻ്റെ ഏകദേശം ഒരു അഞ്ച് ആറടി ഏഴടി ഹൈറ്റുള്ള ഏലത്തട്ടയാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. മുഴുത്ത ഏലത്തട്ട തന്നെയാണ് പുള്ളി പറിച്ചു തന്നത് കേട്ടോ. എന്തായാലും അത് ഞാനിങ്ങനെ നട്ടു. ഇത്രയാണ് നടാനുള്ള ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ചുവട്ടിൽ നന്നായിട്ട് കരികല ഒരു ഒരു മീറ്റർ ചുറ്റളവിൽ നന്നായിട്ട് കരികല ഇട്ട് കൊടുക്കണം. കരികല ഇട്ട് കൊടുക്കുന്നതിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ പെയ്യുന്ന സമയത്ത് ഈ നമ്മൾ ഇട്ടിരിക്കുന്ന ഈ ഒരു മണ്ണ് ഉറച്ചു പോകുകയില്ല ഒന്നാമത്. രണ്ടാമതെന്ന് പറഞ്ഞാൽ ഏലത്തിന് ഒരു പത്ത് ഇരുപത് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതിന് വേരടിക്കാൻ തുടങ്ങും. ഈ വേരടിക്കുന്ന വേര് ഈ ഒരു ഇലക്കടിയിൽ കൂടെ നന്നായിട്ട് ഈ വേരോട്ടം കിട്ടും. വേര് ഓടാനായിട്ടും മണ്ണുറയ്ക്കാത്തതുകൊണ്ട് തന്നെ വേര് നന്നായിട്ട് ഓടും. അതുപോലെ തന്നെ നമ്മൾ ഈ നട്ട ഏലത്തിൻ്റെ ചുവട്ടിൽ നന്നായിട്ട് തണുപ്പ് നിൽക്കും. നമ്മൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ പോലും ആ തണുപ്പ് ആ ഒരു ഏലത്തിൻ്റെ ചുവട്ടിൽ തന്നെ നിൽക്കും. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഒരു പത്തിരുപത് ദിവസം കഴിഞ്ഞ് ആ ചപ്പ് പയ്യെ അങ്ങ് നീക്കി നോക്കുവാണെങ്കിൽ നമുക്ക് കാണാം നന്നായിട്ട് വേരോടുന്ന കാണും. നമ്മളിപ്പോൾ ഇവിടെ ഒരു ഇരുപത് ദിവസം മുമ്പ് നട്ട ഒരു ഏലച്ചെടിയുണ്ട്, അത് ഞാനിവിടെ കാണിച്ചു തരാം. ഇതിപ്പോൾ ഇരുപത് ദിവസം മുമ്പ് നമ്മളൊരു മൂന്ന് തട്ട നട്ടതാണ്. മൂന്ന് തട്ട ഒന്നിച്ച് ഒരു ഏലത്തിൽ നിന്ന് പൊക്കിക്കൊണ്ട് നട്ടതാണ്. ഇതിനകത്തിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു രണ്ട് നാല് ആറ് ഏഴെട്ട് പുതിയ തട്ട ചെറിയ ചിമ്പടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചിമ്പും ഒരു ഒന്ന് രണ്ട് ശരവും വന്നിട്ടുണ്ട് കേട്ടോ. ശരം നമ്മൾ ഒരു ഒന്ന് രണ്ടെണ്ണം വെക്കുമ്പോൾ തന്നെ ഉള്ളതാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ ശരവും കൂടെ അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ കാണുന്ന ആറേഴെട്ട് പുതിയ ഒരു ചിമ്പ് നമുക്കിതിൽ വന്നിട്ടുണ്ട്. ഈ ചിമ്പ് ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോഴത്തേനും നന്നായിട്ട് വളർന്ന് നല്ലൊരു ചെടി തന്നെയായിട്ട് ഇത് മാറും. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ ഓൾറെഡി ഇപ്പോൾ ഞാൻ ഈ ഒരു ഒന്നര മാസമായപ്പോൾ തന്നെ ഇതിൻ്റെ ചുവട്ടിൽ നന്നായിട്ട് വേര് വന്നായിരുന്നു. ചുറ്റിനും വേരായിരുന്നു. നന്നായിട്ട് മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് നിർത്തിയേക്കാണ്. ഇവിടെ ഞാനൊരു മൂന്നാലഞ്ച് ചെടി പുതിയത് വെച്ചായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു ഏരിയയിൽ ചെടി വെച്ചിട്ടില്ലായിരുന്നു. അവിടെ ഒരു മൂന്നാലഞ്ചെണ്ണം പുതിയത് വെച്ചായിരുന്നു. ഇത് പുതിയ പുതിയ വെറൈറ്റി നമ്മൾ ഓരോ വീഡിയോ ചെയ്യുന്നിടത്ത് പോകുന്നിടത്ത് ഇപ്പോൾ ഞാനത് നയൻ ബോൾട്ടിൻ്റെയാണ് വെച്ചിരിക്കുന്ന തയ്യ്. നമ്മളിപ്പോൾ കൊണ്ടുവരുന്നത് സുന്ദരിയുടെയാണ്. നമ്മളിപ്പോൾ ഈ കാണുന്നത് ഞാനിപ്പോൾ ഒരു വർഷം മുമ്പ് ഇപ്പോൾ ഒരു ശരിക്ക് പന്ത്രണ്ട് മാസം തന്നെ ആയ ഞള്ളാനി ഇനത്തിൽപ്പെട്ട ഏലമാണ്. ഇതിനകത്ത് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഇതിൻ്റെ കാ മുഴുവനായിട്ടും എടുത്തതാണ്. കാരണം കായ ഫസ്റ്റ് കായാണ് നമ്മളെടുത്തത്. ഫസ്റ്റ് ആദ്യമായിട്ട് കായ എടുക്കുന്നതാണ് ഇതിൽ നിന്ന്. നല്ലതായിട്ട് തന്നെ ഈ ചെടി നിൽക്കുന്നുണ്ട്. ഏലത്തിൽ നമ്മൾ ശ്രദ്ധിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളപ്രയോഗം ശരിക്കും നമ്മൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ മരുന്ന് നന്നായിട്ട് എന്താണോ ഏത് മരുന്നാണോ ആവശ്യം അത് കണ്ടറിഞ്ഞ് നമ്മൾ അതിന് മരുന്ന് ചെയ്യണം. പിന്നെ രണ്ടാമത് ചെയ്യുന്നത് വളം. മാസത്തിൽ ഒരിക്കലും എന്തായാലും ഇതിന്റെ ചുവട്ടിൽ നന്നായിട്ട് എട്ടുകൂട്ടം പിണ്ണാക്കോ അതുപോലുള്ള രാ ചെറിയ തോതിലെ രാസവള പ്രയോഗവും ഒക്കെ ചെയ്തു കൊടുത്താൽ മാത്രമേ നമുക്ക് നല്ല ബോൾഡ് കായും അതുപോലെ തന്നെ നിറച്ച് കായും കിട്ടുന്ന ഏലം ഉണ്ടാകത്തുള്ളൂ. പിന്നെ നമുക്ക് ഈ നമ്മളെ ഈ സുന്ദരി വെറൈറ്റിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വളം വേണ്ട, മരുന്ന് വേണ്ട. അതുപോലെ തന്നെ മരുന്നടിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ തട്ട നശിച്ചു പോകുമെന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് മരുന്നടിക്കേണ്ട കാര്യമില്ല. തുരിശ് മാത്രം വർഷത്തിൽ ഒരിക്കൽ ചെയ്യുന്നുള്ളൂ. വളമെന്ന് പറഞ്ഞാൽ വളരെ ചെറിയ തോതിൽ മാത്രം ജൈവവളം മാത്രമാണ് ഇതിന് ചെയ്തു കൊടുക്കുന്നത്. എന്നാൽ നമ്മൾ മറ്റുള്ള ഏലത്തിന് നല്ല രീതിയിൽ തന്നെ മാസാമാസം വളം ഉപയോഗിക്കണം, മരുന്ന് ഉപയോഗിക്കണം, എങ്കിൽ മാത്രമേ ആ ഒരു തട്ട പിടിച്ചു നിൽക്കത്തുള്ളൂ. അപ്പൊ പുതിയ കർഷകർക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ കൃഷിയോ കൃഷി സ്ഥലങ്ങളോ നമ്മളുടെ പ്രേക്ഷകരിൽ എത്തിക്കണമെങ്കിൽ ഞാൻ വീഡിയോയ്ക്ക് താഴെ കൊടുക്കുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഓമന മൃഗങ്ങളുടെ, നിങ്ങളുടെ കൃഷി സ്ഥലങ്ങളുടെയൊക്കെ വീഡിയോ നമ്മളുടെ ചാനലിൽ കൂടെ നമ്മൾ നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവയ്ക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ, സി യു.